ിൽ ഒരുപാട് ഹസനാസുകൾ വർദ്ധിപ്പിക്കാൻ പറ്റിയ കാലമാണ് കാലമാണ് ആ കാലത്ത് നമ്മൾ ചില ശീലങ്ങൾ ഉണ്ടാക്കിയ സൗകര്യപ്പെടുമല്ലോ അതുകൊണ്ട് ഇന്നത്തെ ദിവസം മുതൽ റമദാൻ എങ്ങനെയാണ് റമദാൻ ആകെ കാത്തുക്കണ്ടെട്ടെ റമദാം പറ്റെ എന്ന് വെച്ചിട്ട് കാത്തു കാര്യമില്ല ചെറുപ്പോ നമുക്ക് ില്ല ചിലപ്പോൾ നമ്മൾ എന്നില്ല ഞാൻ കീഴിൽ റമബാൻ പ്രഭാഷണത്തിന് ഖുർആാൻ പ്രഭാഷണത്തിന് ആ അതേ മസൂദ് സഖാഫിയെ ബുക്ക് ചെയ്ത് ഏൽപ്പിച്ചതാണ് റമദാനിൽ സന്തോഷത്തോടെ അദ്ദേഹത്തിന്റെ ഖുർആാൻ പ്രഭാഷണം കേൾക്കണമെന്ന് വിചാരിച്ചിട്ട് പക്ഷേ ആ പണ്ഡിതൻ െത്താൻ കാത്തു നിന്നോ ഇല്ല ഇന്ന് കർണാടകയിൽ വേത് പറയേണ്ടതാണ് പക്ഷേ ആ വാതിന്റെ മതിരസിലേക്ക് വന്നു ഇല്ല ഇല്ല ത്തിന് വഴി തുറക്കാനും നന്മയുടെ ചിന്തയുണ്ടാക്കാനും തന്റെ ആയുഷിൽ പ്രധാനപ്പെട്ട ഒരു ഭാഗത്തെ ചെലവഴിച്ച് അതിന്റെ ഉപദേശങ്ങൾ നൽകിയിട്ട് ജീവിച്ചുപോയ അതിലായി നിരന്തരമായി മുന്നോട്ട് പോകുമ്പോ നാളെ എനിക്ക് പരിപാടിക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഡേറ്റ് കൊടുത്തത് ഈ റമബാനിൽ ഖുർആാൻ പ്രഭാഷണം നടത്താമെന്ന ധാരണയിലാണ് ഡേറ്റ് കൊടുത്തത് പക്ഷേ തീരുമാനം വന്നാൽ ഒരു നിവൃത്തിയുമില്ലല്ലോ ുമില്ലല്ലോ ഇതാ ജലു രാത്രി വയതും കഴിഞ്ഞപ്പോൾ പാതിരാത്രിയിൽ വീട്ടിലേക്ക് എത്തിയിട്ട് ഒന്ന് വിശ്രമിച്ചെഴുന്നേൽക്കുമ്പോഴേക്ക് ദേഹാസ്വസ്ഥം വന്നിട്ട് അതേ സമയത്തു തന്നെ സുബയുടെ സമയത്ത് റബ്ബിന്റെ റഹ്മത്തിലേക്ക് അവന്റെ കവാറ് പ്രകാരം തിരിച്ചു നടക്കുമ്പോ ഭാര്യയ്ക്ക് പിടിച്ചു വെക്കാൻ പറ്റിയോ ശിഷ്യന്മാർക്ക് പിടിച്ചു വെക്കാൻ പറ്റിയോ മക്കൾക്ക് പിടിച്ചു വെക്കാൻ പറ്റിയോ അയൽക്കാർക്ക് പിടിച്ചു വെക്കാൻ പറ്റിയോ ഇല്ലല്ലോ ഒരു സെക്കൻഡും മാറ്റി നിർത്താൻ കഴിയൂലല്ലോ കാര്യം അവസാനിക്കുമല്ലോ ഇത് പാടമല്ലേ നിങ്ങളോട് വേദ പറയുന്ന റാഷിദിന് പാടമല്ലേ നമുക്ക് ഓരോരുത്തർക്കും അഴിപ്പുറത്തല്ലയോ അള്ളാഹു പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് നമുക്ക് സലാമത്ത് നൽകട്ടെ കാവല് നൽകട്ടെ അമലകളൊന്നുമില്ലാത്ത നമുക്ക് പെട്ടെന്ന് അങ്ങ് മരിച്ചാൽ ബേജാറാണ് മസൂദ് സഖാഫിക്ക് പ്രശ്നമില്ല എൽമിന്റെ ഹതുമത്ത് ഒരുപാട് ചെയ്തിട്ടുണ്ട് ഒരുപാട് നസിഹത്ത് നടത്തിയിട്ടുണ്ട് മരണ വിവരം അറിഞ്ഞപ്പോൾ എന്നോട് ഒരുപാട് ഒരുപാടാള് വാട്സപ്പിൽ ഇട്ടിട്ടു അല്ലാതെയും പറഞ്ഞ വാചകം ഞാൻ സ്ഥിരമായി കേൾക്കുന്ന വയ അദ്ദേഹത്തിൻ്റെതാണ് എന്ന് പറഞ്ഞ ഉമ്മമാരുണ്ട് ചെറുപ്പക്കാരുണ്ട് ത്തിലേക്കുള്ള വലിയ സമ്പാദ്യമാണ് ചെറിയ പ്രായമേ ഉള്ളൂ അധികം പ്രായമായിട്ടില്ല ആ ചെറിയ കാലത്തിൻ്റെ ഇടയിൽ ഒരുപാട് ഹയറാത്തുകൾ ചെയ്ത് ഒരുപാട് പണ്ഡിതന്മാരെ ഉണ്ടാക്കി ഉസ്താദ്മാരെ പൊരുത്തം നേടി മരിച്ചുപോയ ചെറിയ പി ഉസ്താദിന്റെ ശിഷ്യനാണ് സുൽപാൻ ശിഷ്യനാണ് ആ ഗുരുവിനന്മാരുടെയൊക്കെ മനസ്സറിഞ്ഞ പൊരുത്തവും സന്തോഷവും സമ്പാദിച്ച് ജീവിതകാലത്ത് തന്നെ അതിനുള്ള പ്രയോഗങ്ങൾ ഏറ്റുവാങ്ങിയിട്ട് തീരിന്റെ ഖതമത്തിലായ നിൽക്കുമ്പോ ലോകത്തൊന്ന് പിരിയുമ്പോ അത് സമാധാനമാണല്ലോ സന്തോഷമാണല്ലോ അഹുവേ അവരുടെ ജീവിതത്തിൽ ചെയ്ത എല്ലാ ഹസനാത്തുകളും ഇന്ന് ആദ്യ രാത്രിയാണ് ഖബറിൽ ആ ഖബറിൽ സന്തോഷമായി നൽകണേ നൽകണേയല്ലോ സ്വർഗത്തിന്റെ വാതിലാ ഖബറിലേക്ക് തുറക്കണേ അള്ള ദിവസം കാസർകോട് സർകോട് പറയാൻ വരുമ്പോ അതേ ട്രെയിനിൽ അദ്ദേഹം ഉണ്ടായിരുന്നു ഞാനും അദ്ദേഹം നേരിട്ട് സംസാരിച്ചിരുന്നു ആ പിരിച്ചിൽ അവസാനത്തെ പിരിച്ചിലാകുമെന്ന് നമ്മൾ വിചാരിച്ചിട്ടില്ല നമ്മൾ ധരിച്ചിട്ടില്ല നമ്മൾ കണക്ക് കൂട്ടിയിട്ടില്ല നമ്മുടെ കാൽക്കുലേഷന്റെ അപ്പൂർവത്ത് കണക്ക് കൂട്ടലുകൾക്ക് അപ്പൂർവത്ത് എല്ലാം കാൽക്കുലേറ്റ് ചെയ്യുന്നുണ്ടല്ലോ കണക്ക് കൂട്ടുന്നുണ്ടല്ലോ അള്ളാഹുവേ പണ്ഡിതന്റെ കുടുംബം ചെറിയ മക്കളാണ് ഭാര്യയുണ്ട് കുടുംബങ്ങളുണ്ട് അവർക്കൊക്കെ നീ നല്ല ക്ഷമ നല്ലേ റഹ്മാനെ അഭാവം ഒരു പ്രയാസമാകാതെ അല്ല ഞങ്ങൾക്കും നീ നല്ല ഒരു സമയവും നല്ലതുമായും ബന്ധപ്പെടുന്നതിനോട് ചേർന്നുകൊണ്ട് നല്ല ഭാഗത്തിലെ അക്കടപാടുകൾ മുഴുവനും പൂർത്തിയാക്കി വസൂയത്തുകളും ചെയ്ത് എല്ലാ ും അസൂഹായ തോകയും ചെയ്തും നിന്നിലേക്ക് തിരിച്ചു വരാനുള്ള ഭാഗ്യം നൽകണേ നൽകണേയല്ലോ ഈ റമദാനിങ്ങ് വരട്ടെ എന്നിട്ട് നന്നാകാം എന്ന് ചിന്തിക്കാൻ ഒരവസരവും ഇല്ല എന്ന് പറയാനുള്ള ബോധ്യപ്പെടുത്തലാണ് ഇത്തരം സംഭവങ്ങള് അതുകൊണ്ട് ഈ വാഹന കഴിഞ്ഞതു മുതൽ ഞാൻ എന്റെ ജീവിതത്തിൽ മാറ്റമുണ്ടാക്കണം നിങ്ങളെ ജീവിതത്തിൽ നിങ്ങളും മാറ്റമുണ്ടാക്കണം എന്നിട്ട് നമ്മുടെ ജീവിതത്തിൽ നാളത്തെ പകല് മുതല് നമുക്കൊരു തന്നെ നമുക്കൊന്ന് എഴുന്നേറ്റ് തയച്ചു നിസ്കരിച്ചത് പതിവാക്കി തുടങ്ങാൻ തീരുമാനിച്ചാൽ ഇന്ന് നാളെ പകൽ മുതൽ എല്ലാ റവാത്തി നിസ്കാരവും ഞാൻ കൃത്യമായി നിർവഹിക്കുമെന്ന് തീരുമാനിച്ചു തുടങ്ങിയാൽ അഞ്ചു നേരത്തെ നിസ്കാരം വലിയ ബഹുമാനമുള്ളതാണ് ആ നിസ്കാരത്തിനു ശേഷമുള്ള ആൾക്കാറുകളോ അത് അതേ നരകത്തിൽ നിന്ന് മോചനത്തിന് വഴി തുറക്കുന്നതാണ് നമ്മുടെ ഹസനത്തിന്റെ തുലാസിനെ കൂടാനുള്ള വകുപ്പുള്ളതാണ് മുത്തുനബിയുടെ ഹരീസുകൾ അതിന്റെ ഫവായിലുകൾ പറഞ്ഞിട്ട് ഒരുപാട് ഒരുപാടുണ്ട് ഞാൻ അതിലേക്ക് ദീർഘമായി പോകുന്നില്ല ആ നിസ്കാരത്തിനു ശേഷമുള്ള ഒന്ന് കൃത്യമായി ചെല്ലാനുള്ള പ്രതിജ്ഞ നമുക്ക് എടുക്കണം തിരക്ക് കൂട്ടി എവിടത്തും പോകണ്ട തിരക്കെല്ലാം അവസാനിക്കുന്ന സമയം വരും എന്ന തോന്നലില് ആ നിസ്കാരത്തിൽ ഇരുന്ന് ഇരിപ്പിൽ തന്നെ പറ്റുമോ നിങ്ങളൊന്ന് വട്ടം ചെല്ലിക്കോളൂ